കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വനിതാ യാത്രക്കാരെ പരിശോധിക്കാൻ വനിതാ ജീവനക്കാരില്ലാത്തത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. വനിതാ ജീവനക്കാരില്ലാത്തതിനാൽ സ്ത്രീകളെ ഉപയോഗിച്ച് മയക്കുമരുന്നുകൾ കടത്തുന്നതായും ആക്ഷേപം ഉയരുന്നുണ്ട്. കേരള കർണാടക അതിർത്തിയായ കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വനിതാ യാത്രക്കാരെ പരിശോധിക്കാൻ വനിതാ ജീവനക്കാരില്ലാത്തത് ബുദ്ധിമുട്ടിലാക്കുന്നു. നിരവധി മയക്കുമരുന്ന് കേസുകൾ പിടികൂടുന്ന അതിർത്തിയിലെ ചെക്ക് പോസ്റ്റിലാണ് സ്ത്രീ യാത്രക്കാരെ പരിശോധിക്കാൻ വനിതാ ജീവനക്കാരില്ലാതെ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ചെക്ക് പോസ്റ്റിൽ വനിതാ ജീവനക്കാരില്ലാത്തത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഈ അവസരം മുതലാക്കി ഇതുവഴി സ്ത്രീകളെ ഉപയോഗിച്ച് മയക്കുമരുന്നുകൾ കടത്തുന്നതായും ആക്ഷേപം ഉയരുന്നുണ്ട്. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രണ്ടാഴ്ചയോളം വനിതാ ജീവനക്കാരെ അനുവദിച്ചിരുന്നുവെങ്കിലും പിന്നീട് പിൻവലിക്കുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് എത്തുന്ന വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് സംഘം മയക്കുമരുന്നുകൾ കടത്തുന്നതായും സംശയമുണ്ട്. ഇത് പരിശോധിക്കാൻ വനിതാ ജീവനക്കാർ ഇല്ലാത്തത് മയക്കുമരുന്ന് കടത്തുന്ന സംഘം ഉപയോഗപ്പെടുത്തുന്നതായാണ് ലഭിക്കുന്ന വിവരം. വനിതാ ജീവനക്കാരില്ലാത്തതുകൊണ്ട് വനിതകൾ ഉള്ള വാഹനം എക്സൈസിന് തലവേദന സൃഷ്ടിക്കുകയാണ്. വനിതകൾ ഉൾപ്പെടെയുള്ള വാഹനത്തെ വനിതാ ജീവനക്കാർ ഇല്ലാതെ പരിശോധിച്ചാൽ ആരെങ്കിലും പരാതി നൽകിയാൽ പോലും ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് എക്സൈസും ഇത്തരം വാഹനങ്ങളെ പരിശോധിക്കുകയാണ് പതിവ്. ജൂൺ മൂന്നിന് സ്കൂളുകൾ വീണ്ടും തുറക്കുന്നതോടെ വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചുള്ള മയക്കുമരുന്ന് സംഘം സജീവമാകും. യുവാക്കളും വിദ്യാർത്ഥികളും അടങ്ങുന്ന സംഘമാണ് അതിർത്തിയിൽ മയക്കുമരുന്നുമായി പിടിയിലാവുന്നത്. കണ്ണൂർ ജില്ലയിൽ അൻപതോളം വനിതാ എക്സൈസ് ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു ഉദ്യോഗസ്ഥയെ കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നിയമിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഉന്നത അധികാരികൾ അടിയന്തരമായി കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ വനിതാ ജീവനക്കാരെ നിയോഗിച്ച് സ്ത്രീകളെ ഉപയോഗിച്ച് ഇതുവഴി നടത്തുന്ന മയക്കുമരുന്ന് കടത്തലിന് പരിഹാരം കാണണമെന്നുമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.